ഈ അടുത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പോലീസിന്റെ അതിക്രമ വീഡിയോകളാണ് പുറത്തു വരുന്നത്, വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വീഡിയോ ദൃശ്യങ്ങളടക്കം സി സി ടി വി ദൃശ്യങ്ങളടക്കം അടക്കം പുറത്തു വരുന്നു. അവസാനം പുറത്തു വന്നത് വിവാഹ പാർട്ടി അവരുടെ മടങ്ങി വരവിൽ കുടുംബത്തെ ആക്രമിച്ച് അടിച്ച് പരിക്കേൽപ്പിച്ച് തോളലൊക്കെ പൊട്ടിച്ച കഥയാണ് നമ്മൾ കഴിഞ്ഞ അവസാനമായി കേട്ടത്. ദേ അതിനുശേഷം തിരുവനന്തപുരത്ത് അർദ്ധരാത്രിയിൽ പതിനൊന്ന് മണി കഴിഞ്ഞ സമയത്ത് പെൺകുട്ടിയും അതുപോലെ അമ്മയും ഒക്കെ സ്ത്രീകളുള്ള വീട്ടിൽ അതിക്രമിച്ച് കയറി പതിനാറുകാരനെ മുഖത്തടിച്ച് അവനെ മർദ്ദിച്ച്, എന്ന് പറഞ്ഞാൽ മനോ നില തെറ്റിയ നിലയിൽ, മാനസിക നില തെറ്റിയ ഒരവസ്ഥയിൽ, കാരണം അത്രയ്ക്ക് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച അന്തരീക്ഷം സൃഷ്ടിച്ച ഒരു പോലീസ് നടപടിയാണ് ഇപ്പോൾ അവസാനം വരുന്നത്. ഇതിനു മുമ്പ് പല നടപടികളെക്കുറിച്ചും പോലീസ് നടപടികളെക്കുറിച്ചും ഒക്കെ റിപ്പോർട്ടുകൾ വന്നു. പോലീസുകാർക്കെതിരെ കർശനമായ നടപടികളും വരുന്നുണ്ട്. പക്ഷേ കർശന നടപടി എന്ന് പറഞ്ഞാൽ എന്താണ്? തൽക്കാലം ചിലപ്പോൾ ഒരു സസ്പെൻഷൻ വരും, അല്ലെങ്കിൽ സ്ഥലമാറ്റം കിട്ടും. സ്ഥലമാറ്റം എന്ന് പറഞ്ഞാൽ ഒരു കണക്കിന് അവർക്ക് രക്ഷയാണ്. അവിടെയുള്ള നാട്ടുകാരുടെ മുഖത്ത് നോക്കാതെ ഒരാൾ തെറ്റ് ചെയ്തിട്ട് പിന്നെ മുഖത്ത് നോക്കാൻ ഒരു ഉളുപ്പെന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. ആ അത് തൽക്കാലം ഇല്ലാതെ മറ്റൊരു ദേശത്ത് പോയി നിൽക്കാം, ആരും അറിയില്ലല്ലോ. അവിടെ ചെന്ന് ആ പണിയെടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. ഇനി ആരെങ്കിലും എടുത്തിട്ട് തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സാധാരണക്കാരുണ്ടാവേ, അവർക്ക് നീതി കിട്ടില്ല എന്നറിയുമ്പോൾ ചിലപ്പോൾ എടുത്തിട്ട് പെരട്ടിന്ന് വരും. അപ്പോൾ അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി രക്ഷപ്പെടുത്തുന്ന രക്ഷപ്പെടലാണ് ഈ സ്ഥലമാറ്റം എന്ന് പറയുന്നത്. പിന്നെ കണ്ണിൽ പൊടി ഇടാൻ വേണ്ടി ഒരു സസ്പെൻഷനും, സസ്പെൻഷൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചെടുക്കുകയും ചെയ്യും, ശമ്പളം എല്ലാം കൊടുക്കും, ആ ലീവായിരുന്നത് ഒരു സുഖമായി കിട്ടുകയും ചെയ്യും. ഇതാണ് നിലവിലെ അവസ്ഥ. ഇത് മാറണ്ടേ? എന്താണ് ഈ പോലീസുകാർ ഇങ്ങനെ? ഈ അടുത്ത കാലത്താണ് നവകേരള സദസ്സിന് ശേഷമാണ് സത്യത്തിൽ ഇത്ര ഒരു രൂക്ഷമായിട്ടുള്ളത്. അതായത് ഏത് വിധേന മർദ്ദിച്ചാലും അടിച്ചാലും എന്ത് തോന്നിയാസം കാണിച്ചാലും ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്നുള്ളൊരവസ്ഥയിലാണ്. പോലീസിന് ഒരാൾ പ്രതിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള കണ്ടെത്താനുള്ള എന്തെല്ലാം മാർഗങ്ങളുണ്ട്. നമ്മൾ kerala police എങ്ങോട്ടാണ് പോയത്? പഴയ kerala police ഈ പതിനാറുകാരൻ്റെ മുകളിൽ കുതിര കയറേണ്ട വല്ല ആവശ്യമുണ്ടോ സത്യത്തിൽ? അയാളെ ഡീറ്റെയിൽസ് ചോദിച്ചാൽ പോരെ? ഒരു പോലീസുകാരൻ ചെന്നിട്ട് അത് അവൻ്റെ വിവരങ്ങളും മറ്റു കാര്യങ്ങളും ഫോട്ടോസും മറ്റു കാര്യങ്ങളും ഒക്കെ എടുത്താൽ പോരെ? എല്ലാം എടുത്തൊന്ന് വെരിഫൈ ചെയ്തിട്ട് ആൾ ഇത് തന്നെയാണോ എന്ന് നോക്കിയാൽ പോരെ? അത് മതിയല്ലോ. അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചൊന്ന് അന്വേഷിച്ചാൽ പോരെ? ആ സ്ഥാനത്ത് അതിക്രമിച്ച് രാത്രി വീട്ടിൽ കയറുക, മർദ്ദിക്കുക, ക്രൂരമായി മർദ്ദിക്കുക. എന്നാൽ ഇതേ സമയം തന്നെ ഇതൊരു ബൈക്ക് മോഷണ കേസാണെന്ന് പറഞ്ഞത്, ബൈക്ക് രണ്ട് ബൈക്ക് മോഷ്ടിച്ച പ്രതിയെ പിന്നീട് പിടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ അടി കൊണ്ട ഈ ഈ പയ്യൻ, അത് ഇവിടെ ഈ ബാലാവകാശ കമ്മീഷനൊക്കെ ഇങ്ങോട്ട് പോയി. ഇവിടുത്തെ കുറെ വേറെ ആരൊക്കെ ഉണ്ടല്ലോ, അനങ്ങിക്കഴിഞ്ഞാൽ കമ്മീഷൻ കൊണ്ട് തൂക്കി പിടിച്ചുകൊണ്ട് വരുന്ന കുറെ കമ്മീഷനുകൾ എവിടെ, അവരൊക്കെ ഇങ്ങോട്ട് പോയി? ബാലാവകാശ കമ്മീഷനോ മനുഷ്യാവകാശ കമ്മീഷനോ അവരൊക്കെ എങ്ങോട്ട് പോയി? ആരാണ് പോലീസിനെ ഇങ്ങനെ കയറൂരി വിടുന്നത്? സത്യത്തിൽ ഈ പോലീസ് സേനയെ കേരള ജനം ഇത്രയേറെ വെറുക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇവരുടെ ഈ സ്വഭാവമാണ്. ഇത് മാറിയില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇനി യാതൊരു രക്ഷയുമില്ലാത്തൊരവസ്ഥയാണ്. കാരണം ജനം വഴി വഴിച്ചു പോകും. ഇവരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടല്ലേ പഠിക്കുന്നത്. ധർമ്മമില്ല, സത്യമില്ല, നീതിയില്ല എന്ന് പഠിച്ച് അവൻ്റെ ഇഷ്ടത്തിന് തോന്നിയതുപോലെ ചെയ്യാൻ തുടങ്ങിയാൽ എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ നമുക്കറിയാലോ. ഈ ദാമ്പത്യ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്ന കൊലപാതകങ്ങൾ, സ്ത്രീകളെ കൊല്ലുന്ന, ഭർത്താക്കന്മാരെ കൊല്ലുന്ന കേസുകൾ എത്ര എണ്ണം വരുന്നുണ്ട് അടുത്തടുത്ത്, എത്ര കേസുകളാണ് വരുന്നത് അവർക്കറിയാം.
പോയി കഴിഞ്ഞാൽ നിയമവും നീതി അവർക്ക് അനുകൂലമാവില്ല, ഒക്കെ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടാണുള്ളത്, അതുകൊണ്ട് നമുക്ക് പോയിട്ട് ഒരു കാര്യമില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് അവർ കയറി കൊല്ലുന്നത്. അതേ അവസ്ഥ തന്നെ ഇവിടെ ഈ നിയമപാലന രംഗത്ത് ഈ പോലീസ് മര്യാദ പാലിച്ചില്ല എന്നുണ്ടാവും. ഈ സാധാരണക്കാർ പോലീസിനെ വിശ്വസിക്കൂല. അവർ പോലീസിൽ പരാതി പറയേണ്ട സ്ഥാനത്ത് പരാതി പറഞ്ഞാൽ നീതിയൊന്നുമില്ല, അവർ തോന്നിയതുപോലെയാണ് പെരുമാറുക, വാദിയെ പ്രതിയാക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്, അതുകൊണ്ട് നമുക്കങ്ങ് ചെയ്ത് കളയാം എന്ന് കരുതി ഇവിടുത്തെ ക്രമസമാധാന നിലകളെല്ലാം അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ നീതി, അവരുടെ നിയമമൊക്കെ അവനവൻ കയ്യിലെടുക്കുന്ന ഒരു അവസ്ഥയിലേക്കല്ലേ പോലീസ് ഇത് കൊണ്ടുപോകുന്നത്. ഈ അക്രമ സംഭവങ്ങളൊക്കെ ഇത്രയധികം റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. പോലീസ് തന്നെ അക്രമകാരിയാണ്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, കള്ളും കുടിച്ചിട്ട് നടക്കുക, കള്ളും കുടിച്ചിട്ട് വണ്ടി ഓടിച്ച് മുഴുവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഡി വൈ എസ് പി തന്നെ ഇവിടെ നിൽക്കുന്നു. ഈ പോലീസുകാർ എങ്ങോട്ടാണ് ഇവരുടെ പോക്ക്? ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരുടെയും ജീവനും സ്വത്തിനും അവരുടെ ജീവിതത്തിന് സംരക്ഷണം നൽകിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് യൂണിഫോം ഇട്ട് ഇറങ്ങിയ ഇവർ തന്നെ ഈ സമൂഹത്തിന്റെ അന്ധകരായി മാറുമ്പോൾ, നാശം വരുത്താൻ വേണ്ടി തുനിഞ്ഞിറങ്ങുമ്പോൾ എന്താണ് ജനം, പൊതുജനം ഇവരിൽ നിന്ന് പഠിക്കേണ്ടത്?
Different angles. Don't forget to subscribe and support this channel.